നെൽകർഷകർക്ക് കൊടുക്കുവാനുള്ള പണം ഓണത്തിന് മുൻപ് കൊടുത്തു തീർക്കണമെന്ന് എ.പി അനിൽകുമാർ എം.എൽ.എ. മാർച്ച്, മെയ് മാസങ്ങളിൽ സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞിട്ടും കൊടുത്തു തീർക്കാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ എ.പി അനിൽകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിൽക്കുന്നത്. കേരളം കാർഷിക സംസ്ഥാനം എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമുക്കാവശ്യമായ നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ഭക്ഷണത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന, കാർഷിക മേഖലയിൽ വിളവുണ്ടാക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മൾ പാലക്കാടും കുട്ടനാടുമൊക്കെ നമ്മുടെ നെല്ലറകളാണ് എന്ന് അഭിമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള വിളവെടുപ്പും നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയ സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിലെയും മലപ്പുറത്തെയും നെൽകർഷകർ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമുക്കാവശ്യമായ ആ അരി മുഴുവൻ ഇന്ന് ഇറക്കുമതി ചെയ്യുന്ന മറ്റ് സംസ്ഥാനങ്ങളിലാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അരിയുടെ, നെല്ലിന്റെ ഉൽപാദനം ഇന്ന് ഓരോ
ജില്ലാ പ്രസിഡന്റ് എ.പി രാജൻ അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.പി വിജയൻ, ഹൈദ്രോസ് മാസ്റ്റർ, ആബിദ് തങ്ങൾ, അറക്കൽ കൃഷ്ണൻ, കെ.ടി സിദ്ദീഖ്, സിയാദ്, ഫസലുദ്ദീൻ വാരണാക്കര, പി.കെ അബ്ദുൽ അസീസ്, കടവത്ത് സെയ്തലവി, ഉണ്ണി മലപ്പുറം എന്നിവർ നേതൃത്വം നൽകി. മുസ്തഫ കോട്ടക്കൽ, ഹാരിസ് തടത്തിൽ, ശശി വാളംകുളം, മോനുട്ടി, മുസ്തഫ വി.ടി, അസൈനാർ കുണ്ടോട്ടി എന്നിവർ പ്രസംഗിച്ചു.